ഹലോ ഡിയേഴ്സ്, ഞാൻ എൻ്റെ കഴിഞ്ഞ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ സാമ്പ്രാണിക്കോടി പോയിട്ട് ഞങ്ങൾക്ക് അവിടെ കയറാൻ പറ്റിയിട്ടില്ല. അവിടെ വരെ പോയപ്പോൾ എല്ലാവർക്കും ഒരാഗ്രഹം അവിടെ പോയി കാണണം. പിന്നെ ഞങ്ങൾ കുറച്ച് ഷോർട്സ് ഒക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എല്ലാവർക്കും ആഗ്രഹമായി കാണണം പോകണം എന്നൊക്കെ. ഞങ്ങൾ എല്ലാവരും കൂടി കുട്ടികളൊക്കെ എടുത്തിട്ട് നേരെ പോയി. ആദ്യം ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് നൂറ്റമ്പത് രൂപയാണ്. അവർ നമ്മളൊരു ബോട്ട് കയറ്റി നേരെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. ആ ബോട്ടിൽ കയറി മുന്നോട്ട് പോകുമ്പോഴാണ് എനിക്കും പേടിച്ചത്. കാരണം കുട്ടികളുള്ളതുകൊണ്ടാണ്. നമുക്കും എന്തായാലും നമ്മളങ്ങനല്ലേ തിങ്ക് ചെയ്യുള്ളൂ, എങ്ങനെയൊക്കെ രക്ഷപ്പെടാം. പക്ഷെ അവരെ നമ്മൾ ആദ്യം സേഫ് ആക്കുമല്ലോ. എനിക്ക് നമ്മളാ നിൽക്കുന്നത് കായലിന്റെ നടുക്കാന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് അടിപൊളി ഒരു സ്ഥലമാണത്. ഞങ്ങൾ അവിടുന്ന് ഒരു വള്ളത്തിൽ കയറി കുറെ കണ്ടൽക്കാടൊക്കെ കാണാൻ വേണ്ടി പോയി. അതിന് നമ്മൾ എക്സ്ട്രാ പേ ചെയ്യണം കേട്ടോ. നമുക്ക് ആദ്യം ഒരു പേടിയായിരുന്നു, പിന്നെയും കുട്ടികളെ കൊണ്ട് വള്ളത്തിലൊക്കെ. അപ്പൊ അവര് പറഞ്ഞു നമുക്ക് കാല് കുത്താൻ പറ്റുന്നത്ര വെള്ളം ഉണ്ടാവുള്ളൂ, സേഫ് ആണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് പോയത്. കൂടെ മാത്രം ഇങ്ങനെ കുറെ നേരം ഇരിക്കുന്നത്, ഒരു സീറ്റിൽ തന്നെ ഇരിക്കുന്നത്, അങ്ങനൊന്നും അവന് ഇഷ്ടമില്ല. അവനിങ്ങനെ ഒന്നെങ്കിൽ അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കണം, അല്ലെങ്കിൽ വെള്ളം കണ്ടാൽ പിന്നെ തീരെ നിൽക്കത്തില്ല, അവന് വെള്ളത്തിൽ കളിക്കണം. അങ്ങനെ ഞങ്ങൾ വെള്ളത്തിൽ കയറി കുറേ ദൂരം ഇങ്ങനെ വന്നപ്പോൾ നോക്ക് അടിപൊളി സ്ഥലം, എന്ത് രസമാണ് കാണാൻ. ആറ് പേരുണ്ടായിരുന്നു. ആറ് പേരുണ്ടെങ്കിൽ അവർ വെള്ളം എടുക്കുള്ളൂ എന്ന് പറഞ്ഞു. നമ്മൾ നാല് പേരും പിന്നെ വേറെ ഏതോ രണ്ട് ചേട്ടന്മാര്. നമ്മളിങ്ങനെ അവർ കൊണ്ടുപോകുന്നതിന് നൂറ് രൂപയാട്ടോ ചാർജ് ചെയ്യുന്നത്. നൂറ് രൂപയ്ക്ക് ഒരു അരമണിക്കൂറൊക്കെ നമുക്കവിടെ കുറേ കണ്ടൽക്കാടൊക്കെ കാണാം, അങ്ങനെ കുറേ കറങ്ങി നടക്കാം. രൂപയ്ക്ക് നഷ്ടമൊന്നുമില്ല. അങ്ങനെ ആ അരമണിക്കൂറിന് ശേഷം നമ്മൾ വീണ്ടും ദേ ആ പഴയ സ്ഥലത്ത് തന്നെ പോണതിന് മുന്നേ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
എത്തി.
വെള്ളത്തിലിറങ്ങാൻ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. ചെരുപ്പില്ലാണ്ടല്ലേ നിൽക്കുന്നേ, കാലിൽ എന്തെങ്കിലും കടിക്കുവോ അല്ലെങ്കിൽ എന്തെങ്കിലും കുത്തുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പേടിയുണ്ടായിരുന്നു. നമ്മളൊന്ന് നിന്ന് സെറ്റായി കഴിഞ്ഞപ്പോഴത്തേക്കും ചൂട് പിന്നെ തീരെ നിൽക്കാണ്ടായി. ആദ്യം വെള്ളത്തിലൊന്ന് കാല് നനച്ചതേ ഉള്ളൂ, പിന്നെ വെള്ളത്തിൽ ഇറങ്ങി നനഞ്ഞു കുളിച്ച് പിന്നെ കേറാണ്ടായി. ഞാൻ വിചാരിച്ചു അവനും എൻജോയ് ചെയ്യട്ടെ, അവനും കുറേ നേരം കളിച്ചു. അതേ അച്ചു പോയിട്ട് നമുക്ക് മാങ്ങയൊക്കെ വാങ്ങിയിട്ട് വന്ന് അങ്ങനെ കുറെ സാധനം കിട്ടും കേട്ടോ. മാങ്ങ, പൈനാപ്പിൾ അങ്ങനെയൊക്കെ നമുക്ക് വാങ്ങി കഴിക്കാൻ കിട്ടും അവിടെ.
പിന്നെ
കേദാർ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അവന് വിശന്നാ മാത്രമേ അവൻ അങ്ങനെ കരയുള്ളൂ, അല്ലെങ്കിൽ അവൻ ഫുൾ സെറ്റാണ്.
ശുങ്കുടുതേ വെള്ളത്തിലിറങ്ങി കളി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് കേറോ എന്തോ.
അങ്ങനെ ദേ ഞങ്ങളെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഏകദേശം പോകാനുള്ള ടൈം ആയി തിരിച്ച്. നിങ്ങൾ ഒരു ഫൈവ് തേർട്ടി ആയിട്ടുണ്ട്. അവിടെ ഫൈവ് തേർട്ടി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ നിർത്തില്ല. ഇവനും കുറച്ച് മാങ്ങയൊക്കെ കൊടുത്ത് നമുക്ക് പോകാനുള്ള ബോട്ട് തന്ന് നമ്മളെല്ലാവരും അതിൽ കയറിയിരുന്ന് നേരെ കരയിലെത്തി. ഒരു സ്പോട്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട്. ഇവൻ കുട്ടികളാണെങ്കിലും അവരും എൻജോയ് ചെയ്ത് നല്ലോണം. നമുക്കൊക്കെ പേടിയായിരിക്കും ഇങ്ങനെ കായലിൽ നടക്കുക എന്നൊക്കെ പറയുമ്പോൾ പേടിയുണ്ടാവും. എന്നാൽ കൂടി നമുക്ക് പോകാൻ പറ്റുന്ന മീൻസ് കുറച്ച് അടുത്തുള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും പോയി കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. പോയി കാണുകയല്ല, പോയി എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലമാണത്.
അവിടെ പോയതിൽ ഏറ്റവും ഇഷ്ടമായത് ആ കണ്ടൽക്കാടൊക്കെയാണ്. ശരിക്കും അത് നേരിട്ട് കണ്ടാൽ അതിൻ്റെ ഒരു ഭംഗി അറിയുള്ളൂ. ഇനിയും പറ്റുമ്പോൾ ഒക്കെ അവിടെ പോകണമെന്നുണ്ട് എനിക്ക് ശരിക്കും.
അങ്ങനെ ദേ ഞങ്ങൾ കരയിലെത്തി. പീറ്റർ മാമൻ വന്നു. അവൻ പിന്നെ മാമൻ്റെ അടുത്തൊക്കെ പോയി സെറ്റായി. നേരത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് അവൻ അങ്ങനെ ഒരുപാട് എല്ലാവരുടെ അടുത്തും പോയി കളിക്കാറില്ല.
ഒരു രണ്ട് മൂന്ന് ദിവസം പരിചയമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും കളിക്കും. അതല്ല അധികം അങ്ങനെ അറിയാത്തവരോടൊന്നും അവൻ അങ്ങനെ കളിക്കാൻ പോകാറില്ല. വീട്ടിൽ വന്നിട്ട് ആദ്യം അങ്ങനെയായിരുന്നു, ആരോടും അങ്ങനെ കളിക്കാനൊന്നും പോവില്ല. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ സെറ്റായി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന വഴിക്ക് ചായയൊക്കെ കുടിച്ച് നേരെ വീട്ടിൽ പോയി.
അപ്പൊ ബൈ ഡിയേഴ്സ്.